ഭാവനയുടെ സവിശേഷത ആശയങ്ങൾ, സംഭവങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ, അനുഭൂതികൾ ഇവയുടെയൊക്കെ രൂപനിർമ്മിതിയാണ്. ഇമാജിനേഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ, അല്ലെങ്കിൽ ഇമാജിനേറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇമേജുകൾ ഉണ്ടാക്കുക എന്നാണ്. ഇമാജിനേഷൻ എന്ന വാക്കിലെ മൗലികമായ പദം ഇമേജ് എന്നതാണ്. ഇമേജുകളെ സൃഷ്ടിക്കുന്ന പ്രക്രിയയാണ് ഇമാജിനേറ്റ്. അതിൻ്റെ നാമം ഇമാജിനേഷൻ. പ്രതിഭ എന്ന് പറയുമ്പോൾ ജീനിയസ് എന്ന വാക്കുമായിട്ടാണത് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. പുതിയതിനെ ജനിപ്പിക്കാൻ കഴിവുള്ളതാണ് ജീനിയസ്. ജന എന്ന ധാതുവാണ് അതിലിരിക്കുന്നത്. അതുതന്നെയാണ് സംസ്കൃതത്തിലെ ജനനവും. പക്ഷെ പ്രതിഭ എന്ന് പറഞ്ഞാൽ അതല്ല അർത്ഥം. പ്രതിഭ എന്ന് പറഞ്ഞാൽ ലോകത്തെ പ്രകാശവത്താക്കാൻ കഴിവുള്ള ഭാവനാശക്തിയാണ്. അതാണ് പ്രതിഭ. ഭാതി, ആ ശോഭിക്കുന്നു, പ്രകാശിക്കുന്നു, പ്രകാശിപ്പിക്കുന്നു എന്നൊക്കെ അർത്ഥമാണ്.
ശോഭിക്കുക, ഭാസ്കരൻ, ഭാസിക്കുന്നു.
ഇപ്പം സാധാരണ നിലയിൽ സാധാരണ ആളുകളുടെ ദൃഷ്ടിക്ക് ഗോചരീഭവിക്കാത്ത വസ്തുസത്യങ്ങൾ, അത്തരം വസ്തുസത്യങ്ങൾക്ക് ഗോചരീഭാവം കൊടുക്കുന്നയാൾ. അപ്പോൾ ഗോചരീഭാവം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? രൂപനിർമ്മിതി വേണം. യുങ് പറയും, any thinking is a pattern finding process. ചിന്ത, ഒരാൾ ചിന്തിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാളൊരു പാറ്റേൺ ഉണ്ടാക്കുന്നു എന്നാണ്, ഒരു രൂപമാതൃക സൃഷ്ടിക്കുന്നു എന്നാണ്. The meaning of art, Herbert റീഡിൻ്റെ വിശ്രുതമായ ഒരു ഗ്രന്ഥമാണ് കലയെക്കുറിച്ചുള്ള. അതിൽ പറയും, കലാകാരൻ, അത് സാഹിത്യകാരനായാലും കൊള്ളാം, ചിത്രകാരനായാലും കൊള്ളാം, സംഗീതജ്ഞനായാലും കൊള്ളാം, പ്രതിമാ നിർമ്മാതാവായാലും കൊള്ളാം, ആരായാലും ചെയ്യുന്നത് അവരുടെ ആശയങ്ങൾക്ക്, അനുഭവങ്ങൾക്ക്, ആ അനുഭവങ്ങളുടെയും കൂടി സൂക്ഷ്മരൂപമായ അനുഭൂതിക്ക് രൂപങ്ങൾ സൃഷ്ടിക്കുകയാണ്, സുന്ദരമായ രൂപങ്ങൾ സൃഷ്ടിക്കുകയാണ്, രൂപസൗന്ദര്യമുണ്ടാക്കുകയാണ്, രൂപചാരുത ഉണ്ടാക്കുകയാണ്. സ്വരൂപ നിയതസ്വരൂപ ചാരുത്വം സൃഷ്ടിക്കുന്നതാണ് പ്രതിഭയുടെ ധർമ്മം. അങ്ങനെ ഒരു പ്രതിഭാശാലിക്ക് ചിന്തിക്കാനൊക്കൂ.
ഇത് പറയാനുള്ള കാരണം, പക്ഷികൾ, അക്ഷങ്ങൾ പക്ഷികളായി വന്ന് ഉറങ്ങിക്കിടന്നിരുന്ന, അല്ല നളൻ രണ്ട് മൂന്ന് ദിവസം
പക്ഷികളെ പിടിക്കാൻ
അവർ നഗരത്തിൽ നിന്ന്, രാജധാനിയിൽ നിന്ന് വെളിയിൽ വന്ന് കാട്ടിലേക്ക് പ്രവേശിച്ച് രാജധാനിയിലും നഗരങ്ങളിലും നഗരവീഥികളിലും അവരെ ആരും സ്വീകരിക്കാഞ്ഞതുകൊണ്ട് പട്ടിണി കിടന്ന് രണ്ട് ദിവസത്തോളം പട്ടിണി കിടന്ന് മൂന്നാമത്തെ ദിവസം അദ്ദേഹം അദ്ദേഹം ഉടുത്തിരുന്ന ഒറ്റ മുണ്ടാണ്, വേറെ ഒന്നും എടുക്കാൻ പുഷ്കരൻ സമ്മതിച്ചിട്ടില്ല.
പട്ടിണി കിടന്നു.
ആ ഒറ്റ മുണ്ടും എടുത്തുകൊണ്ട് അഴിച്ചെടുത്ത് പക്ഷികളെ പിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ പക്ഷികൾ മുണ്ടും കൊത്തിക്കൊണ്ട് പറന്നു പോകുമ്പോൾ അവ തിരിഞ്ഞു നിന്ന് സംസാരിക്കും.
നമ്മുടെ നളചരിതത്തിലെ വികൃതമാനസ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊല്ലുവാൻ ആ എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ പക്ഷികളല്ല. ആ അത് അങ്ങനെ തന്നെ മഹാ മഹാഭാരതത്തിലെ ശ്ലോകങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് കഥകളി പദങ്ങളാക്കിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അവിടെയൊന്നും പ്രത്യേകമായിട്ടൊന്നും ഉണ്ണായിവാര്യർ ചേർത്തിട്ടില്ല, സ്വന്തം ഭാവനയിൽ നിന്നൊന്നും ചേർത്തിട്ടില്ല. ഈ പാദസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തടോ, അതും അങ്ങനെ തന്നെ ആ മഹാഭാരതത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വന്തമല്ല ഇമേജ്.
എടുത്തിരിക്കുകയാണ്.
ഈ പക്ഷികൾ ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് പറയും, ഞങ്ങൾ അക്ഷങ്ങളാണ്, ഈ ഒരു മുണ്ട് പോലും നിങ്ങൾ കൊണ്ടുപോകുന്നത് ഞങ്ങൾക്ക് സഹിക്കാവുന്നതല്ല, അതുകൊണ്ട് അതും കൂടി അപഹരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പക്ഷിയുടെ രൂപത്തിൽ വന്നത്, ഞങ്ങൾ ചതുരംഗ കള്ളിയിലെ കരുക്കളാണ്. അപ്പം കരുക്കളെ പക്ഷികളായി രൂപണം ചെയ്തതിലെ നിർമ്മാണകല, രചനാകല, സർഗകല എന്ത് എന്ന അന്വേഷണമാണ് നാം ആരംഭിച്ചത്. അതിലേക്ക് കൂടുതൽ പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് രൂപനിർമ്മിതിയുടെ, ഋഷികലയുടെ രൂപനിർമ്മിതിയിൽപ്പെടുന്ന ഒന്നാണ്. ഋഷികല അല്ലെങ്കിൽ സർഗകലയുടെ ഋഷിപാഠമാണ് ഇത്. മിക്കവാറും പ്രാചീനമായ ഗ്രീക്ക് മിത്തോളജിയിൽ ഇത്തരം ശ്രമങ്ങൾ കാണാം. പക്ഷേ അത് മഹാഭാരതത്തിലേതുപോലെയോ നമ്മുടെ മറ്റ് പുരാണ കഥകളിലേതുപോലെയോ വികാസം പ്രാപിച്ച് പൂർണ്ണതയിലെത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ചരിത്ര സംഭവങ്ങൾക്കാണ് അവർ ചരിത്ര സംഭവങ്ങളെ ഇമേജുകളാക്കി പരിവർത്തിപ്പിക്കാനുള്ള ശ്രമമാണ് ഗ്രീക്ക് മിത്തോളജിയിൽ നടന്നിരിക്കുന്നത്. മഹാഭാരതത്തിൽ അങ്ങനെയല്ല. ജ്ഞാനം എന്ന മനുഷ്യൻ്റെ ഏറ്റവും സമുന്നതമായ അവസ്ഥയെ കൊണ്ട് ഇമേജുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ഇമേജുകളുടെ എല്ലാം പിന്നിൽ നമുക്ക് ഭാരതത്തിൻ്റെ ജ്ഞാനസംഹിത എന്തായിരുന്നു എന്ന് ഇമേജുകളെ അല്ലെങ്കിൽ കാവ്യബിംബങ്ങളെ, പ്രതീകങ്ങളെ വെച്ചുകൊണ്ട് തന്നെ, രൂപനിർമ്മിതികളെ വെച്ചുകൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ഇത് ഒറ്റ വായനയിൽ നമുക്ക് തോന്നും ഇത് വളരെ അവിശ്വസനീയമായ ഒരു പ്രയോഗമാണല്ലോ, ഈ കരുക്കൾ എങ്ങനെയാണ് പക്ഷികളായി പറന്നു വന്നിട്ട് ഇത് കൊത്തിക്കൊണ്ടു പോകുന്നത് എന്ന് തോന്നും. അപ്പോൾ അതിൽ നിന്ന്, അത്തരം വർണ്ണനകളിൽ നിന്ന് അതിൻ്റെ വാച്യാർത്ഥം കണ്ടെത്തുകയും ആ വർണ്ണനകൾ കൊണ്ട് ഉദ്ദേശിച്ച അവാച്യമായ, വ്യംഗ്യമായ, വ്യഞ്ജകമായ ധ്വനനശക്തിയുള്ള ആശയങ്ങളുടെ പ്രതലങ്ങളിലേക്ക് പ്രവേശിക്കാനും നമുക്ക് കഴിയണം. അല്ലെങ്കിൽ ആസ്വാദനത്തിന് വിച്ഛിത്തി ഉണ്ടാകും, രസവിഘാതമുണ്ടാകും. അങ്ങനെയാണിതെല്ലാം അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും നിറഞ്ഞ സങ്കല്പങ്ങളാണ് മഹാഭാരതത്തിലും ഇന്ത്യൻ മിഥോളജിയിലുമെല്ലാം ഇന്ത്യൻ പുരാണ സങ്കല്പങ്ങളിലും എല്ലാം പുരാണ കഥാസാഗരങ്ങളിൽ കാണുന്നത് എന്ന ചിന്ത ഈ ദേവി പ്രസാദ് ശതോപാധ്യായ, മലയാളത്തിൽ എഴുതി വരുന്നത് ചട്ടോപാധ്യായൻ എന്നാണ്. ചട്ട ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിനല്ല, അദ്ദേഹത്തിൻ്റെ ചിന്ത ചട്ടനായിരുന്നു എന്ന് മാത്രം. ചിന്തയ്ക്കൊരു ചട്ടുണ്ടായിരുന്നു, ചിന്തയ്ക്കൊരു മുടന്തുണ്ടായിരുന്നു. ഇപ്പോൾ ദേവി പ്രസാദ് ശതോപാധ്യായ, രാഹുൽ സാങ്കൃത്യായൻ തുടങ്ങിയ ആളുകൾ വളരെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അവർക്ക് ഭാവനയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണതിൻ്റെ ആ അപ്പം നാസ്തികനായാലും കലയെ ആസ്വദിക്കണ്ടേ?
നാസ്തികന്മാരായിരുന്നല്ലോ.
അവരുടെ പ്രയോഗങ്ങളിൽ തന്നെ എന്തെല്ലാം കലാപരമായ ഭംഗികളുണ്ട്. ഒരു നല്ല ഗദ്യകാരനാണെങ്കിൽ ആ ഗദ്യം എഴുതുമ്പോൾ ആ ഗദ്യത്തിൽ ഗദ്യത്തിൻ്റെ അലങ്കാരങ്ങൾ വരും, രൂപകൽപ്പനകൾ വരും, ഇമേജുകൾ വരും. ഇപ്പോൾ അതിന് ഏറ്റവും ഗംഭീരമായ ഉദാഹരണം ഒ വി വിജയൻ്റെ നോവലുകളാണ്, ഒ വി വിജയൻ്റെ കഥകളാണ്. ഇമേജുകളില്ലാതെ അദ്ദേഹത്തിന് ഒരു രചനയും സാധ്യമല്ല. എല്ലാ രചനകളും ഇമേജ് കൊണ്ട് സമ്പുഷ്ടമാണ്, സങ്കീർണമാണ്, ചിലത് അപഗ്രഥന ദുർഗ്രഹവുമാണ്, വിശകലന സുഗമമല്ല പല കഥകളും അദ്ദേഹത്തിൻ്റേത്. എന്തുകൊണ്ട്? ഈ ഇമേജുകളുടെ സങ്കീർണത കൊണ്ട്, കാവ്യബിംബങ്ങളുടെ സങ്കീർണത കൊണ്ട് പലതും നമുക്ക് നമ്മുടെ ധാരണയ്ക്ക്, നമുക്കത് വായിച്ച് ധരിക്കുന്നതിന്, ഉൾക്കൊള്ളുന്നതിന് വിഘാതമായിട്ട് നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാവ്യബിംബങ്ങളുടെ സങ്കലന രീതിയാണ്. ഇപ്പോൾ എട്ടുകാലി, അരിമ്പാറ, തുടങ്ങിയിട്ടുള്ള കഥകളൊക്കെ ഇതുപോലെ ഇമേജുകൾ കൊണ്ടും അതിൽ അന്യാപദേശ രീതിയിലുള്ള ഒരൊറ്റ രൂപകം നിൽക്കുകയും അന്യാപദേശ രീതിയിലുള്ള ഒരൊറ്റ അധ്യവസായം ആദി മധ്യാന്ത പൊരുത്തത്തോടുകൂടി നിൽക്കുകയും പിന്നെ അതിനുള്ളിൽ അനേകം കാവ്യബിംബങ്ങൾ, ഇമേജുകൾ വരികയും ചെയ്യുന്നത് ഇതുകൊണ്ട് അരിമ്പാറ എന്ന് പറയുന്ന കഥ ഒട്ടും അപഗ്രഥന സു സുഗമമല്ല. വളരെ മനഃശാസ്ത്രപരമായിട്ട് അപഗ്രഥിച്ച് വ്യാഖ്യാനിക്കാവുന്ന മലയാള ചെറുകഥകളിലെ ഏറ്റവും മഹത്തായ ഒരു ചെറുകഥയാണ് ഈ അരിമ്പാറ എന്ന് പറയുന്ന വിജയൻ്റെ കഥ. ഇപ്പോൾ ഗദ്യം എഴുതുന്നോ പദ്യം എഴുതുന്നോ എന്നതല്ല പ്രശ്നം. ഭാവനയുണ്ടെങ്കിൽ, പ്രതിഭയുണ്ടെങ്കിൽ, ആ പ്രതിഭ പൂർണ്ണമാണെങ്കിൽ നിശ്ചേതന വസ്തുക്കളിലേക്ക് സചേതനത്വത്തെ ആരോപിച്ചുകൊണ്ട് വർണ്ണിക്കുക എന്നത് പ്രതിഭയുടെ സഹജ സ്വഭാവമാണ്, നൈസർഗികമായ സവിശേഷതയാണ്. അതിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ല പ്രതിഭാശാലിക്ക്. അല്ലാത്തവർക്ക്
ഇവിടെ ഈ രാഹുൽ സാങ്കൃത്യായൻ്റെയും ദേവിപ്രസാദ് ചതോപാധ്യായുടെയും ഉദാഹരണം പറഞ്ഞു. ഇവർക്ക് കല മനസ്സിലാകാത്തതാണോ അതോ മനസ്സിലായില്ലെന്ന് ഭാവിക്കുന്നതാണോ?
ആ മനസ്സിലാവുകയുമുണ്ട്. മനസ്സിലായില്ല, മനസ്സിലായില്ലെന്ന് ആ
ഇത് എല്ലാ ഇടതുപക്ഷ എല്ലാ ഇടതുപക്ഷ വിമർശകന്മാരെയും അല്ലെങ്കിൽ സാഹിത്യകാരന്മാർക്കും ബാധകമാണോ ഈ ഈ പറയുന്ന?
ബാധകമാണല്ലോ, ബാധകമാണ്.
അപ്പോൾ ഈ മാർക്സിയൻ എസ്തെറ്റിക്സ് എന്ന് പറയുന്നൊരു സംഭവമില്ലേ?
മാർക്സിയൻ എസ്തെറ്റിക്സ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല, പിന്നീട് പറഞ്ഞുണ്ടാക്കിയതാണ്. കാരണം അവിടെ അവിടെ സാന്ദർഭികമായിട്ട് സൗന്ദര്യശാസ്ത്രപരമായ ചില സൂചനകൾ മാർക്സ് നൽകിയിട്ടുണ്ട്. ആ സൂചനകളെ സമാഹരിച്ച് ഒരു മാർക്സിയൻ സൗന്ദര്യ നിരീക്ഷണ ശാസ്ത്രം അല്ലെങ്കിൽ ഒരു സൗന്ദര്യ ദർശനം റേമണ്ട് വില്യംസിനെ പോലെയുള്ള ആളുകൾ പിന്നീട് രൂപീകരിച്ചെടുത്തതാണ്. അല്ലാതെ മാർക്സ് ഒരു സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് ഒരു സൗന്ദര്യശാസ്ത്രം രചിക്കണം എന്ന മനഃപൂർവമായ ഉദ്ദേശത്തോടു കൂടി ഒരു സൗന്ദര്യശാസ്ത്ര രചനയ്ക്ക് തുനിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു സാധാരണ പൊളിറ്റീഷ്യനാണ്, അല്ലാതെ ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ പോലുമല്ല. സാധാരണ പൊളിറ്റീഷ്യനാണ്, സാധാരണ ഒരു രാഷ്ട്രീയക്കാരനാണ്,
പൊളിറ്റീഷ്യനാണോ ഫിലോസഫറാണോ?
ഫിലോസഫറല്ലല്ലോ. അതുകൊണ്ടൊരു ഫിലോസഫി ഗ്രന്ഥം, ഇപ്പോൾ വിൽ ദൂറാങ്ങിൻ്റെ ഫിലോസഫിയെക്കുറിച്ചുള്ള ഗ്രന്ഥത്തെ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് ഫിലോസഫി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ്. അതിലോ history of western philosophy,
Story of civilization.
story of സിവിലൈസേഷനിലോ ഒന്നും മാർക്സ് ഫിലോസഫറാണെന്ന് പറയുന്നില്ല. മാർക്സിന് ഫിലോസഫി ഇല്ല. ഒരു ചിന്താസംഹിത ഫിലോസഫി ആകണമെങ്കിൽ അത് ചില സുനിശ്ചിതമായ ഘടകങ്ങളുടെ പൂർണ്ണത വേണം. അത് ഫിലോസഫി ആകണമെങ്കിൽ ഫിലോസഫിക്ക് ഒന്നാമത് വേണ്ടത് പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന പൂർണ്ണമായ ഒരു എപ്പിസ്റ്റമോളജി ഫിലോസഫിക്ക് വേണം. എപ്പിസ്റ്റമോളജി വെച്ചാൽ ജ്ഞാനമീമാംസയാണ്. എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത്, പ്രപഞ്ചം ഉത്ഭവിക്കാനുള്ള കാരണങ്ങൾ എന്താണ്, അതിന് നമുക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് സമർത്ഥിച്ച് അതിൽ നിന്ന് എന്താണ് ജ്ഞാനം എന്ന് സമാഹരിച്ചെടുക്കാൻ കഴിയണം. അതിൻ്റെ പേരാണ് ജ്ഞാനമീമാംസ.
അല്ലെങ്കിൽ ജ്ഞാനശാസ്ത്രം അല്ലെങ്കിൽ ജ്ഞാനദർശനം. ഇംഗ്ലീഷിൽ അതിന് ഉപയോഗിക്കുന്ന പദം എപ്പിസ്റ്റമോളജി എന്നാണ്. അപ്പോൾ ഒരു ചിന്താസംഹിത, ഒരു തത്വചിന്ത ദർശനമാകണമെങ്കിൽ അല്ലെങ്കിൽ ഫിലോസഫി ആകണമെങ്കിൽ അതിൽ ഒന്നാമത് വേണ്ടത് ഒരു എപ്പിസ്റ്റമോളജിയാണ്. എപ്പിസ്റ്റം എന്ന് പറഞ്ഞാൽ ഉപസ്ഥം എന്ന സംസ്കൃത വാക്കാണ്. ഉ എന്നുള്ളത് എകാരമായി വർണ്ണവികാരം എന്നതാണ്. ഉപസ്ഥം, ഉപസ്ഥം എന്ന് വെച്ചെന്നാൽ ഈ ബ്രഹ്മത്തോട് ചേർന്നിരിക്കുക എന്നാണ് അർത്ഥം. ബ്രഹ്മം എന്ന് വെച്ചെന്നാൽ സമഗ്രമായ സമ്പൂർണമായ ജ്ഞാനത്തിൻ്റെ സാന്ദ്രീകൃതമായ അവസ്ഥയാണ്. അപ്പോൾ എപ്പിസ്റ്റമോളജി എന്ന് വെച്ചെന്നാൽ ഉപസ്ഥമോളജിയാണ്. അപ്പോൾ അതിനെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക്, ലാറ്റിൻ, സംസ്കൃത പദങ്ങൾ ഒരേ റൂട്ടിൽ നിന്ന് ഉണ്ടായവയാണ്. സംസ്കൃതത്തിൽ നിന്ന് ഉണ്ടായതാണെന്ന് സംസ്കൃത ദുരഭിമാനമുള്ളവർ പറയുമെങ്കിലും നമുക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല. സമാന പദങ്ങളാണെന്ന് പറയാം. ഒരു കാലത്ത് ചരിത്രത്തിൻ്റെ ആദിമ പ്രാചീന ദശയിൽ ഒരേ ധാതുവിൽ നിന്ന് വിഭിന്നങ്ങളായി വിഭിന്ന ദേശങ്ങളിലേക്ക് കാലദേശ ഭൂമിശാസ്ത്രപരമായ അവസ്ഥകളിലേക്ക് വ്യാപിച്ച് ഉച്ചാരണ വൈകല്യം എന്ന വാക്കുകളാണ് അവയെന്ന് പറയാം. അപ്പോൾ ഒരു എപ്പിസ്റ്റമോളജി വേണം. എപ്പിസ്റ്റമോളജി എന്ന് വെച്ചാൽ the science of knowledge,
അതുമാതിരി എക്സിസ്റ്റൻസ്, അസ്തിത്വം, ഏതാണ്ടൊക്കെ സാദൃശ്യമുണ്ട് അല്ലേ?
അസ്തിത്വം, അതൊക്കെ സാദൃശ്യമുള്ള പദങ്ങളാണ്. ഒരു ജ്ഞാനമീമാംസമാണ്. അങ്ങനെ ഒരു ജ്ഞാനമീമാംസ ചോദ്യം ചെയ്യപ്പെടാവുന്നതായാലും ചോദ്യം ചെയ്യപ്പെടാൻ വയ്യാത്തതായാലും മാർക്സിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പ്രപഞ്ചത്തിൻ്റെ ആധാരവും മനുഷ്യജീവിതത്തിൻ്റെ പരമപ്രമാണവും ധനമാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ധനത്തെ ആസ്പദമാക്കി
ധനശാസ്ത്രം.
ആ ധനത്തെ ആസ്പദമാക്കി മനുഷ്യൻ്റെ സമൃദ്ധിയെക്കുറിച്ചും മാനുഷിക ബന്ധങ്ങളെക്കുറിച്ചും തൊഴിലാളി മുതലാളി സഹബന്ധങ്ങളെക്കുറിച്ചുമുള്ള ചിന്തയാണ് മാർക്സിൻ്റേത്. അപ്പോൾ അതിൽ ജ്ഞാനശാസ്ത്രം വരുന്നില്ല. ജ്ഞാനത്തെക്കുറിച്ച് ഭാഗികമായി അദ്ദേഹം പരാമർശിച്ചു പോകുന്നുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ ഈ വർഗസംഘർഷം എന്നൊക്കെ പറയുന്ന ഈ ഹീഗലിൻ്റെ തത്വചിന്തയിൽ നിന്ന്
അല്ല, ഡയലക്റ്റിക്സ് ഹെഗലിൻ്റെ തത്വചിന്തയിൽ നിന്ന് അദ്ദേഹം സ്വീകരിച്ചതാണ്.
ഡയലക്റ്റിക്സ്, ആ
ആ അതിൽ ഉണ്ട് അതിലെ സ്പിരിച്വൽ ഡയലക്റ്റിസം അദ്ദേഹം ഡയലക്റ്റിക്സ് അദ്ദേഹം എടുത്തിട്ട് അത് മെറ്റീരിയൽ ഡയലക്റ്റിക്സ് ആക്കി ഈ സംവാദ രൂപത്തിൽ ഈ പിന്നെ വർഗ സംഘർഷത്തിൻ്റെ ചരിത്രം വിവരിക്കുകയും ആ വർഗസംഘർഷം എപ്രകാരം പരിണമിച്ച് ഭരണമില്ലാത്ത ഒരു സുവ്യവസ്ഥിതി, ഒരു സർവ മനുഷ്യ സമ അവസ്ഥ പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥിതി സമത്വത്തിലേക്ക് എപ്രകാരം പുരോഗമിച്ചു വരും എന്നാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
വൈരുദ്ധ്യാത്മക ആ ആയിട്ട് മാറ്റിയെടുത്തതാണ്. അപ്പോൾ ഒരു ആധ്യാത്മികമായൊരു ചിന്ത അദ്ദേഹത്തിന് ആദ്യമൊക്കെ ഉണ്ടായിരുന്നില്ലേ എന്നൊരു സംശയം.
ആധ്യാത്മികമായ ചിന്ത എല്ലാവർക്കും ആദ്യം ഉണ്ടാകും. പക്ഷേ അതിനെല്ലാം അദ്ദേഹം തിരസ്കരിച്ച് കളയും അദ്ദേഹത്തിൻ്റെ യുക്തിബോധം കൊണ്ട്.
അത് ശരി.
എല്ലാ നിരീശ്വരവാദികളും എല്ലാ ഭൗതികവാദികളും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ആധ്യാത്മിക ചിന്ത മനുഷ്യന് സഹജമാണ്.
അത് പിന്നീട് സ്വന്തം ബുദ്ധിശക്തി കൊണ്ട് തിരുത്തി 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 തരു തിരുത്തി അത് ആ ഇല്ലാതെയാക്കാനാണ് ആണ് നിരീശ്വരവാദികളും ഭൗതികവാദികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ശരി, തിരസ്കരിക്കുകയാണ്.
അത് തെറ്റാണെന്ന് നമുക്ക് പറയാനൊക്കില്ല.
അല്ലെ, മാർക്സ് ഒരു നിരീശ്വരവാദി ആയിരുന്നെങ്കിൽ പോലും ഈ ഈശ്വര വിശ്വാസത്തെ അദ്ദേഹം തള്ളിപ്പറഞ്ഞിരുന്നില്ലല്ലോ. ഉദാഹരണത്തിന് അദ്ദേഹം ഈ വളരെ പ്രസിദ്ധമായിട്ടുള്ള religion is the opium of the masses എന്ന് പറയുന്ന മാർക്സ് തന്നെ, but it is also the hope of the hopeless.
അത് ആ അത് തൽക്കാലത്തെ സമൂഹത്തിൽ നിൽക്കാനുള്ള ഒരടവെന്ന നിലയിലാണ് അദ്ദേഹം പറയുന്നത്. കാരണം ജനങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഈശ്വരവിശ്വാസികളും ആധ്യാത്മികമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമാണ്. അപ്പോൾ അവരെ കമ്മ്യൂണിസത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവരുടെ വഴിയിലൂടെ കുറച്ച് നടക്കണം. അത്രത്തോളം മതവും ഈശ്വരനുമാകാം. ആത്യന്തികമായ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം ഈശ്വരനില്ല, മതം ആവശ്യമില്ലാത്തതാണ്, ഭൗതിക മതവാദമാണ് ശരിയായ ജീവിതത്തിൻ്റെ നിർദ്ദേശക തത്വം
ശബരിമല തീർത്ഥാടനത്തിന് പോകണ്ടെന്ന് മാർക്സിസ്റ്റുകാർ പറയുമോ? ഇല്ലല്ലോ.
എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള സിദ്ധാന്തം. അദ്ദേഹം തരുന്ന സന്ദേശം അതാണ്. ഈശ്വരനല്ല, ഭൗതികവാദമാണ് പരമപ്രമാണം. അതുകൊണ്ടാണ് മാറ്ററാണ് ആത്യന്തിക പ്രപഞ്ചത്തിൻ്റെ ആത്യന്തികമായ നിർമ്മാണ സാമഗ്രി മാറ്ററാണെന്ന് അദ്ദേഹം പറയാനുള്ള കാരണം അതാണ്.
മെറ്റീരിയലിസം,
മെറ്റീരിയലാണ്, മെറ്റീരിയലാണെന്ന് പറയുന്നത് കൊണ്ടാണ് മെറ്റീരിയലിസം എന്ന് പേര് വന്നത്. ജഡമാണ് പ്രപഞ്ചത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ, പ്രപഞ്ച നിർമ്മാണത്തിൻ്റെ, പ്രപഞ്ച ആവിർഭാവത്തിൻ്റെ, പ്രപഞ്ച രൂപീകരണത്തിൻ്റെ പ്രാഥമികമായ മൗലിക ഘടകം ജഡമാണ്. മെറ്റീരിയൽ എന്ന് പറയുന്നതിനെയാണ് നാം വേദാന്തത്തിൽ ജഡം എന്ന് പറയുന്നത്.
അതിൽ നിന്ന് ചേതന വരുമോ?
ഇപ്പം ആ ഇല്ല, വരില്ല. ജഡങ്ങൾ തമ്മിൽ പ്രവർത്തിച്ച് അതിൽ നിന്ന് ചൈതന്യം ഉണ്ടായിക്കൊള്ളുമെന്നാണ് അദ്ദേഹത്തിൻ്റെ സങ്കല്പം. ആ സങ്കല്പം മച്ചിയും ഷണ്ടനും കൂടി ചേർന്ന് നിന്നാൽ മച്ചി പ്രസവിച്ചോളും എന്ന് പറയുന്നത് പോലെ അപഹാസ്യമായ ഒരു സിദ്ധാന്തമാണത്. രണ്ട് ജഡങ്ങൾ തമ്മിൽ ചേർന്നിട്ട്, രണ്ട് ജഡ അണുക്കൾ തമ്മിൽ ചേർന്നിട്ട് അതിൽ നിന്ന് ചൈതന്യം ഉണ്ടാകും എന്നുള്ളത് ഇന്നാരും അംഗീകരിക്കുന്നില്ല. അത് മറ്റൊരു സംഗതി. എങ്കിലും അന്ന് യുക്തിവാദത്തിൻ്റെയൊക്കെ ആരംഭകാലമായിരുന്നതുകൊണ്ട് ഈ ചിന്തിക്കുന്ന യുവാക്കൾക്ക് ഇതെല്ലാം വലിയ ഹരമായിട്ട് തീർന്നു. ഒരു ചിന്ത ഹരമായിട്ട് തീരുക. ചില പാട്ടുകൾ ഹിറ്റ് ഗാനങ്ങളെന്ന് പറയില്ലേ, ആ അതുപോലെ ഒരു ചിന്ത ഹിറ്റാവുക എന്ന് പറഞ്ഞാൽ അത് ചിന്തയല്ലെന്നാണ് അർത്ഥം. ചിന്ത പോലത്തെ എന്തോ ഒരു പടം കൊണ്ട്, ചിത്രം കൊണ്ട് ആളുകളെ ആകർഷിക്കുന്നു മാത്രമേ ഉള്ളൂ. അത് യഥാർത്ഥമായ ചിന്തയല്ല. യഥാർത്ഥമായ ചിന്തയിൽ ആളുകൾ പെട്ടെന്ന് കയറി കടിക്കില്ല. യഥാർത്ഥമായ ചിന്തയിലെ ചൂണ്ട ആളുകൾ പെട്ടെന്ന് കൊത്തി വിഴുങ്ങുകയില്ല. ഛർദ്ദിക്കാൻ തോന്നുന്നത് കേൾക്കുമ്പോൾ വിപ്രതിപത്തി തോന്നും. കാരണം ശാസ്ത്രീയമായ ബുദ്ധിയല്ല സാധാരണ മനുഷ്യൻ്റെ സ്വഭാവത്തിലിരിക്കുന്നത്.
അല്ല, പക്ഷെ അതുവരെ മാർക്സിന് മുമ്പുള്ള ദാർശനികന്മാരൊക്കെ അല്ലെ ദർശനങ്ങളൊക്കെ ഈ പ്രപഞ്ചത്തെ നിർവചിക്കുക മാത്രം ചെയ്യുകയും മാർക്സിന് ശേഷം അല്ലെ മാർക്സ് ഈ പ്രപഞ്ചം എങ്ങനെ മാറ്റിമറിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയും എഴുതുകയും ചെയ്തു എന്നുള്ളതാണ് മാർക്സിൻ്റെ തന്നെ അവകാശവാദം.
ആ അവകാശം അതാണ്, അല്ലെന്നിപ്പോൾ ആരും പറയുന്നില്ല.
ഒരുപക്ഷെ അതായിരിക്കാം ഈ ആകർഷക അതായിരിക്കാം ഈ ആകർഷകമായത്.
അതെല്ലാം തെറ്റായിരുന്നു എന്നാണ് ഈ പറയുന്നത്. ഈ മാ ഇപ്പോൾ മാറ്റി മറിഞ്ഞു കിടക്കുന്നില്ലേ, ലെനിൻ്റെയും സ്റ്റാലിൻ്റെയൊക്കെ പ്രതിമയാണ് മറിഞ്ഞത്, പ്രപഞ്ചമല്ല പറഞ്ഞത്. റഷ്യയും മറിഞ്ഞു, കമ്മ്യൂണിസവും മറിഞ്ഞു.
അല്ല, അതിന് അതിൻ്റേതായ അവർക്ക് അവരുടേതായ ന്യായീകരണം അതിനുണ്ട്. കാരണം അത് മാർക്സിസത്തിൻ്റെ പരാജയമല്ല, അതിൻ്റെ പ്രയോഗത്തിൻ്റെ പരാജയമാണെന്നുള്ളത്.
പ്രയോഗത്തിൽ വരുത്ത പ്രയോഗത്തിൽ വരുത്തിയവർ ആ പ്രയോഗത്തിൽ വരുത്തിയവരുടെ പരാജയമാണെന്നാണ് അവർക്ക് പറയാനുള്ളത്. അത് എപ്പോഴും ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും.
ശക്തിയെ ഒരു ആധാരമില്ല.
പണ്ട് പണ്ട് അംഗീകരിക്കാതിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇ എം എസ് തന്നെ സാഹിത്യ നിരൂപണത്തെ സംബന്ധിച്ചിടത്തോളം പണ്ട് ഇത് ജീവൽ സാഹിത്യം സംഘടന ഉണ്ടാക്കിയ കാലത്ത് ഞങ്ങൾക്ക് ചില പ്രമാദങ്ങൾ പറ്റിപ്പോയിട്ടുണ്ട്. ഓരോ ഘട്ടം കഴിയുമ്പോഴും പറയും ഞങ്ങൾക്ക് പ്രമാദങ്ങൾ പറ്റിപ്പോയി, പ്രമാദങ്ങൾ പറ്റിപ്പോയി, പ്രമാദങ്ങൾ പറ്റിപ്പോയി എന്ന്. പ്രമാദങ്ങൾ പറ്റാതെ ആവും എന്നൊരു ചോദ്യമുണ്ട് ഇതിനകത്ത്. അപ്പം അതൊക്കെ ഭോഷ്കുകൾ എന്നുള്ള നില നിലയിൽ അതൊക്കെ കണക്കാണ്. നിൽക്കക്കള്ളി സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നതിനുള്ള ന്യായീകരണമാണ്, സാധൂകരണമാണ്. അപ്പോളജി ഫോർ their existence എന്ന് മാത്രമേ അതിന് അതിനർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ഇവരൊക്കെ പോയി ആത്മഹത്യ ചെയ്യേണ്ടതല്ലേ യഥാർത്ഥത്തിൽ?
തെറ്റുകൾ മനുഷ്യ സഹജമാണ്, പക്ഷെ അത് കണ്ടെത്തുക, അംഗീകരിക്കുക എന്നുള്ളതല്ലേ ശ്രേഷ്ഠമായിട്ടുള്ള.
അല്ല, തെറ്റുകൾ മനുഷ്യസഹജമൊന്നുമല്ല. തെറ്റുകൾ മനുഷ്യ സഹജമല്ല.
അല്ല,
തെറ്റുകൾ മനുഷ്യ സഹജമാണെന്നുള്ളത് തന്നെ ഒരു ആ ആ
മർത്യനു കൈപ്പിഴ ജന്മസിദ്ധം, കൈപ്പിഴയാകാവൂ, അല്ലാതെ ഈ ബുദ്ധിപരമായ
അതൊക്കെ ഈ ഇത് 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 ഇതൊക്കെ കവികളും അതുപോലെയുള്ള സാധാരണ ചിന്തകന്മാരുമൊക്കെ സന്ദർഭമനുസരിച്ച് പറഞ്ഞു വിടുന്നതാണ്.
To err is human and to forgive is divine.
വിടുന്നതാണ്.
അല്ല, അതൊന്നും ശാസ്ത്രീയമായ വചനങ്ങളല്ല. അത്തരം വചനങ്ങളൊന്നും നമ്മൾ സ്വീകരിക്കുകയേ അരുത്. ഇപ്പോൾ ഈ പഴമൊഴി പോലത്തെ സംഗതികളാണത്. പഴമൊഴികളൊക്കെ പരമാബദ്ധങ്ങളല്ലേ പലതും.
അല്ല, അപ്പോൾ ഈ തെറ്റ് പറ്റാത്തവൻ മാത്രമാണോ മനുഷ്യൻ? മനുഷ്യന് തെറ്റ് പറ്റില്ല എന്നുള്ളത് നമ്മൾ മറിച്ച് പറയുകയാണെങ്കിൽ തെറ്റ് പറ്റാത്ത
തെറ്റ് പറ്റാത്ത വിധത്തിലാണ് മനുഷ്യന് ചിന്തിക്കാനുള്ള അവയവങ്ങൾ ദൈവം കൊടുത്തതായാലും പ്രകൃതിയിൽ നിന്ന് രൂപപരിണാമ സിദ്ധാന്തപ്രകാരം സ്വയം സിദ്ധിച്ചതായാലും തെറ്റ് പറ്റാത്ത വിധത്തിലാണ് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒരു ശ്രേണീക്രമത്തിലുള്ള ഘടന. നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നുവെങ്കിൽ തെറ്റ് പറ്റാതിരിക്കണം എന്ന് നിങ്ങൾ മനഃപൂർവ്വം വിചാരിക്കാത്തത് കൊണ്ടാണ് തെറ്റ് പറ്റുന്നത്.
ബോധപൂർവമാണ് തെറ്റുകൾ സംഭവിക്കുന്നത്.
അല്ല, ബോധമില്ലാത്തതുകൊണ്ടാണ്.
അപ്പോൾ അബോധപൂർവം തെറ്റുകൾ അബോധപൂർവം സംഭവിക്കും, ബോധപൂർവം സംഭവിക്കും. രണ്ട് തരത്തിലും അത് സംഭവിക്കാം. ഒരു തലത്തിൽ മാത്രമേ സംഭവിക്കുന്നില്ല. ഇത് വിസർജനം ഇളകുകയുമാവാം ഇളകാതെയുമാവാം. ഒറ്റത്തരത്തിൽ മാത്രമേ വിസർജനം പറ്റുന്നില്ലല്ലോ. ഇങ്ങനെ കൂടിയും വിസർജിച്ച് കളയാം. അതിന് അതിന് വരുമ്പോൾ പേര് ഛർദി എന്നാണ്.
അപ്പോൾ ഏതെല്ലാം പാതകളുണ്ടോ ആ പാതകളോട് കൂടിയൊക്കെ വിസർജനം വരും. രോമകൂപങ്ങൾ മുഴുവനും വിസർജനേന്ദ്രിയങ്ങളാണ്. അപ്പോൾ തെറ്റ് ബോധപൂർവം പറ്റും, അബോധപൂർവം പറ്റും. തെറ്റ് പറ്റാതിരിക്കാൻ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ശ്രമിച്ചിട്ടില്ല എന്ന് ശാന്തമായിരുന്ന് ആലോചിച്ചാൽ കാണാം. തെറ്റ് പറ്റരുത് എന്ന് എപ്പോഴെങ്കിലും നാം വിചാരിക്കുന്നുണ്ടോ? പലപ്പോഴും വിചാരിക്കുന്നില്ല. കിട്ടിയതുപോലെയും ഒത്തതുപോലെയും ജീവിക്കുകയാണ്. കിട്ടിയതുപോലെയും ഒത്തതുപോലെയും ജീവിക്കരുത് എന്നതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഉപദേശം. ശാസ്ത്രം പ്രമാണം തേ. ശാസ്ത്രം ആണ് ജീവിതത്തിനുള്ള പ്രമാണം. ആ ശാസ്ത്രീയമായി ജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ശാസ്ത്രീയമായി ജീവിക്കാൻ ശ്രമിച്ചിട്ടുള്ളവർക്ക് തെറ്റ് പറ്റിയിട്ടില്ല. തെറ്റ് പറ്റിയെന്ന് അശാസ്ത്രീയമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ ആരോപിക്കുന്നതല്ലാതെ.
അല്ല, ഗാന്ധിജി തന്നെ അദ്ദേഹത്തിൻ്റെ സത്യാന്വേഷണ പരീക്ഷണത്തിനിടയിൽ തെറ്റുകൾ അറിയാതെയും അറിഞ്ഞും ചെയ്യുന്നില്ലേ?
അറിഞ്ഞൊന്നും ചെയ്യുന്നില്ലല്ലോ, അറിയാതെ വരുന്നതല്ലേ അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ.
അറിഞ്ഞു ചെയ്യുന്നില്ല. ചിലത് ചെയ്തത് രാഷ്ട്രത്തിന് അപകടമായി മാറിയെന്നേ ഉള്ളൂ.
തെറ്റിപ്പോകുന്നു.
അത് രാഷ്ട്രത്തിൽ ജീവിച്ചവരുടെ കുഴപ്പം കൊണ്ടാണ്, അല്ല അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല. അത് തെറ്റാണെന്ന് നമുക്ക് തോന്നുന്നതാണ്. എന്താണെന്നറിയാമോ നമുക്ക് തെറ്റാണെന്ന് തോന്നുന്നത്? അദ്ദേഹം നിൽക്കുന്ന എത്തിയിരിക്കുന്നൊരവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ കൊച്ചുമക്കൾക്ക് അച്ഛൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നു. പ്രായം കുറഞ്ഞ കുട്ടികൾക്കേ അച്ഛൻ ഇപ്പോൾ പഠിക്കാൻ പറയുന്നു, അവർക്കപ്പോൾ ടി വി കാണാനായിരിക്കും, സ്പോർട്സ് മറ്റേ എന്താ കളിയുണ്ടല്ലോ, എന്താ കളിയുടെ പേര് വളരെ പ്രസ ആ ക്രിക്കറ്റ് ക്രിക്കറ്റ് കളി കാണാനായിരിക്കും, പോരുന്ന് പഠിക്കട എന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് ഓഫ് ചെയ്ത് കളി.
ക്രിക്കറ്റ്
കുട്ടികളുടെ ദൃഷ്ടിയിൽ അത് തെറ്റാണ്, യഥാർത്ഥ തെറ്റല്ല. അപ്പം നാം ഗാന്ധിജിയുടെ ഒരു ഉയരത്തിൽ നിന്നുകൊണ്ട് പ്രപഞ്ചത്തെയും ജനങ്ങളെയും രാഷ്ട്രീയത്തെയും കാണണം. ഗാന്ധിജിയുടെ നിലപാടെന്താണ്? നിങ്ങൾ വേണമെങ്കിൽ എന്നെ കൊന്നോളൂ, തമ്മിൽ തമ്മിൽ കൊല്ലരുതെന്നാണ്. ആ നിലപാട് ഗാന്ധിജി ജീവിച്ചിരുന്ന സമൂഹത്തിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നവർ എത്ര പേരുണ്ട്? ശങ്കരാചാര്യരുടെ തലയെടുക്കാൻ ശങ്കരാചാര്യർ സമ്മതിച്ചു, സമ്മതിച്ചില്ലേ? കാപാലികനോട് സമ്മതിച്ച് തലയെടുത്തോളൂ, അദ്ദേഹത്തിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ അടുത്തൊരു കാപാലികൻ വന്നിട്ട് തലയെടുക്കുകയാണെങ്കിലോ ഉടനെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പെറ്റീഷൻ കൊടുക്കും. പിന്നെ പോലീസുകാരുടെ ശല്യം ഒഴിവാക്കാൻ എന്താണ് മാർഗം എന്നായിരിക്കും അടുത്ത അന്വേഷണം. എസ് ഐ ആയി, സർക്കിൾ പൂജ്യം പൂജ്യം ഇൻസ്പെക്ടറായി, സബ് ഇൻസ്പെക്ടറായി, പോലീസുകാരായി, ഹേഡായി, ടൈലായി, നിരന്തരം വന്ന് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഒരു കടലാസ് കൊടുത്തതാണ് കാരണം. ചിലപ്പോൾ ഇടിയും കിട്ടിയെന്നിരിക്കും.
അപ്പോൾ ഇതൊന്നുമില്ല, ഒരു പരാതികളൊന്നുമില്ല, സ്വകീയമായ പരാതികളില്ലാത്ത അവസ്ഥ. ഈ മനുഷ്യർ ജീവിതത്തിൽ ജീവിക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ കുട്ടി ഒന്നാം ക്ലാസ്സിലിരിക്കുന്നത് പോലെയാണ്. സാർ എന്നെ പെച്ചി സാർ, ഈ കുട്ടി എന്നെ തിക്കി സാർ, ഉന്തി സാർ, നുള്ളി സാർ,
എന്നെ നോക്കി നോക്ക പരാതിയുണ്ട്.
ആ എന്നൊക്കെ പരാ പരാതികൾ, തുറിച്ചു നോക്കി സാർ. ഇതുപോലെയാണ് സാധാരണ ജീവിതത്തിൽ മനുഷ്യൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അനേകം പരാതികളുമായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പ്രമാദം പറ്റാതിരിക്കുക? പ്രമാദം പറ്റാതിരിക്കണമെങ്കിൽ പ്രമാദം പറ്റരുത് എന്നുള്ള വിചാരം വേണം. പ്രമാദം പറ്റരുത് എന്നുള്ള വിചാരം അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോൾ പ്രമാദം പറ്റാതിരിക്കാനുള്ള മാർഗങ്ങൾ ഏതാണെന്ന് സ്വയം ബോധ്യപ്പെടുകയും ചെയ്യും, അന്വേഷിച്ച് ബോധ്യപ്പെടുകയും ചെയ്യും. അതറിയാവുന്നിടത്ത് പോയി ചോദിക്കാനുള്ള വിവേകമെങ്കിലും ഉണ്ടാകും.